കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിൽ വിജയ് പങ്കെടുത്ത വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ യോഗത്തിൽ വെച്ച് നാൽപ്പതോളം ആളുകൾ മരണപ്പെട്ടത്. കുഞ്ഞുങ്ങളും വലിയവരുമായിട്ടുള്ള നാൽപ്പതോളം പേരാണ് മരണപ്പെട്ടത്. അവർക്കാദ്യം ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. ഇവിടെ വിജയ് ആ ഒരു സംഭവ സ്ഥലത്ത് നിന്ന് ആ ഒരു സംഭവത്തിന് ശേഷം ഒളിച്ചോടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇങ്ങനെയുള്ള ആളുകൾക്ക്, ഇവരെപ്പോലുള്ള ആളുകൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഇങ്ങനെയൊരു പരിപാടിയിൽ ഉള്ളത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തമിഴ്നാട്ടുകാരെ സംബന്ധിച്ച് അവർ അതിവൈകാരികമായി ആരാധന മൂത്ത്, അതായത് സിനിമാ താരങ്ങൾ അതിവൈകാരികമായി ആരാധിക്കുന്നവരാണ്. ഇവിടെ അതാണ് സംഭവിച്ചത്. അരാഷ്ട്രീയവാദികളായിട്ടുള്ള കുറേ ആളുകൾ, അവിടെ ആയിരത്തോളം കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവർക്കെല്ലാം തന്നെ ഒരു തരത്തിലും ഈ പറഞ്ഞ രാഷ്ട്രീയ ബോധ്യങ്ങളൊന്നും തന്നെ ഇല്ല. അവർ അവരുടെ ആരാധനാമൂർത്തിയെ നേരിട്ട് കാണാനുള്ള അവസരത്തിനായി കാത്തിരുന്നു. അവർ ആ സമയത്ത് അവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല. ഇവിടെ ഏഴ് മണിക്കൂറാണ് വിജയെ കാത്ത് ആൾക്കാർ നിന്നത്. അതായത് വിജയ്ക്ക് വേണ്ടി കൊടുത്ത സമയവും കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞാണ് വിജയ് അവിടെ പരിപാടിക്ക് വന്നത്. അതായത് ഏഴ് മണിക്കൂറാണ് ജനങ്ങൾ കാത്തു നിന്നത്. അപ്പോൾ വൈകിട്ട് മൂന്ന് മണിക്ക് വരുമെന്ന് പറഞ്ഞ ആൾ അവസാനം വൈകിട്ട് നാല് മണിക്ക് ശേഷമോ അഞ്ച് മണിയോടുകൂടിയൊക്കെയാണ് വന്നത്. ഏകദേശം ഏഴ് മണിക്കൂറോളം ആളുകൾ ഇദ്ദേഹത്തിന് വേണ്ടി കാത്തിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ വളരെയേറെ ചൂടും കാര്യങ്ങളും വെള്ളവും ഒന്നും കിട്ടാതെ കടകളൊക്കെ അടഞ്ഞു കിടക്കുകയായിരുന്നു ഈ പരിപാടിയോടനുബന്ധിച്ച്. അതുകൊണ്ട് തന്നെ വന്നവർക്കാർക്കും തന്നെ ആവശ്യമായ ഭക്ഷണമോ വെള്ളമോ ഒന്നും കിട്ടിയില്ല. അതിൻ്റെ കൂടെ ഈ തിരക്കിനിടയിൽ വിജയ് വന്ന സമയത്ത് അദ്ദേഹം വെള്ളം എറിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതോടുകൂടി അപകടത്തിൻ്റെ തോത് വർദ്ധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ വിജയ് തന്നെയാണ് ഈ സംഭവത്തിൽ നൂറ് ശതമാനം ഉത്തരവാദി. ഇദ്ദേഹത്തിന് രാഷ്ട്രീയപരമായിട്ട് സത്യത്തിൽ എങ്ങനെ ഇതൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി അതൊക്കെ ഒരു പാഠമായിട്ട് മാറിക്കൊണ്ട് ഇതിന് നല്ലൊരു തീരുമാനങ്ങളൊക്കെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ആരാധനയൊക്കെ നല്ലതാണ്, പക്ഷെ അവനവൻ്റെ ജീവൻ നോക്കിയിട്ട് വേണം ആരാധിക്കാൻ.